റാഫിക്കായ കാണാനില്ലല്ലോ റാഫിക്കായ ഒഴിവാക്കിയോ അവർക്ക് കാണാനാണ് ഇഷ്ടം അല്ലെങ്കിൽ സന്തോഷം സന്തോഷത്തിന്റെ റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ സോഷ്യൽ മീഡിയ താരമാണ് റാഫി ഡിക്യു സോഷ്യൽ മീഡിയ താരത്തിൽ നിന്നും റാഫിയെ നടനാക്കി ഉയർത്തിയത് ഫ്ലവേഴ്സ് ചാനലിലെ ചക്കപ്പഴം എന്ന സീരിയലായിരുന്നു തുടർന്നിപ്പോൾ നിരവധി സിനിമകളുടെ ഭാഗമായിരിക്കുകയാണ് റാഫി ചക്കപ്പഴം സീരിയലിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് റാഫിയുടെ വിവാഹം ചക്കപ്പഴത്തിലെ പ്രകടനം കണ്ട് റാഫിയുടെ ആരാധികയായി മാറിയ മഹീന മുന്നെയാണ് താരം പിന്നീട് വിവാഹം ചെയ്യുന്നത് ഇരുവരുടെ വിവാഹം കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം പൂർത്തിയായി മഹീൻ ഇപ്പോൾ ജോലി തിരക്കുകളുമായി ദുബായിലാണ് റാഫിയാണെങ്കിൽ ചിത്രങ്ങളുടെ ഭാഗമായി നാട്ടിൽ തന്നെയാണ് അതിനിടെയാണ് റാഫിയുടെയും മഹീനയുടെയും ദാമ്പത്യ ജീവിതത്തിൽ ചില പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടെന്ന് ചില യൂട്യൂബ് പേജുകളിൽ പറയുന്നത് ഇരുവരും വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും അതിനിടെ വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട് രണ്ട് താരങ്ങളും കാരണം അടുത്തിടെയാണ് മഹീന തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പേരിൽ നിന്നും റാഫിയുടെ പേര് നീക്കം ചെയ്തത് മഹീന മുന്ന എന്നാക്കിയത് കൂടാതെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഫോളോ ചെയ്യുന്നതുമില്ല ഇതെല്ലാം ആയതോടെയാണ് റാഫിയും മഹീനയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് തുടക്കമാകുന്നത് ഇത് വിശ സംബന്ധിച്ച വിശദീകരണം മഹീന തന്നെ നൽകിയിരുന്നു പേരിൽ മാറ്റം വരുത്തുന്നത് ഡിവോഴ്സായി എന്നാണോ എന്തിടണം എന്തിടേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ് ഒരു ഡിവോഴ്സാകാൻ കാത്തിരിക്കുകയാണ് നിരവധി പേർ എന്നാണ് മഹീന എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് താനും റാഫിയും എവിടെയും ഇങ്ങനെ ഒരു കാര്യം ആരോടും പറഞ്ഞിട്ടില്ല സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ കുടുംബജീവിതത്തിൽ സർവ്വ സാധാരണയാണ് ചിലപ്പോൾ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യാറുമുണ്ട് അതൊക്കെ ഒരു കുടുംബ ബന്ധത്തിലുള്ളതാണ് അതിൻ്റെ അർത്ഥം ഡിവോഴ്സ് എന്നല്ല എന്നാണ് മഹീന പറയുന്നത്